വിൽസൺ ആളെ സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. അപ്പോൾ വലിയൊരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തരാൻ പോകുന്നത്. Thar റോക്സിന് കാത്തിരിക്കണോ അതല്ല സ്കോർപ്പിയോ N എടുക്കണോ? രണ്ടും മഹീന്ദ്രയുടെ ലൈനപ്പിൽ നോക്കിയാൽ ഒരു ഫാമിലി ഓറിയൻ്റായിട്ട് ഇറക്കിയിട്ടുള്ള വാഹനങ്ങളാണ്. എന്നാൽ മഹീന്ദ്ര എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പരുക്കൻ SUVകൾ നിർമ്മിക്കുന്നതിൽ പ്രശസ്തി നേടിയിട്ടുള്ള ഒരു ബ്രാൻഡ് കൂടിയാണ്. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങൾക്കും ഒരുപാട് സിമിലാരിറ്റീസ് വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ രണ്ട് ബോഡി ഓൺ ഫ്രെയിം പ്ലാറ്റ്ഫോമാണ് വരുന്നത്. ഏകദേശം ഒരേ എഞ്ചിനുകളാണ് യൂസ് ചെയ്യുന്നത്, ഒരേ ചേസാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് വ്യത്യാസം, ഏതെടുക്കുന്നതാണ് ലാഭം, പ്രൈസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതാണ് നമ്മൾ വിശദമായിട്ട് നോക്കാൻ പോകുന്നത്. സ്കോർപ്പിയോ N എൻ്റെ കയ്യിലുണ്ട്. Thar റോക്സിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്ലിപ്സ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു കമ്പാരിസൺ പോലെ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ പ്രൈസിൻ്റെ കാര്യത്തിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് നമുക്ക് വേരിയൻറ്റുകളുടെ എണ്ണം ഒന്ന് നോക്കണം, എന്നാലേ നിങ്ങൾക്ക് പ്രൈസ് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ സ്കോർപ്പിയോ N നമുക്ക് 6 വേരിയൻറ്റാണ് ലഭിക്കുന്നത്. Thar Roxx ആണെന്നുണ്ടെങ്കിലും 6 വേരിയൻറ്റാണ് വരുന്നത്. പ്രൈസ് സ്റ്റാർട്ടിങ് നോക്കുകയാണെങ്കിൽ ബേസ് വേരിയൻറ്റിന് പ്രൈസ് കൂടുതൽ കൊടുക്കേണ്ടി വരുന്നത് നമ്മൾ സ്കോർപ്പിയോ എന്നിനാണ്. കാരണം ഏകദേശം ഒരു 85,000 രൂപ എക്സ് ഷോറൂം പ്രൈസാണ് നമുക്ക് ഡിഫറൻസ് വരുന്നത്. ഇതൊക്കെ ഏകദേശം സ്റ്റാർട്ട് ചെയ്യുന്നത് സ്കോർപ്പിയോയുടെ ബേസ് വേരിയൻ്റ് എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് ഏകദേശം ഒരു 13,80,000 റേഞ്ചിലേക്കാണ്. എന്നാൽ Thar Roxx ബേസ് വേരിയൻറ്റ് നമുക്ക് 12,99-ന് ഇൻട്രൊഡക്ടറിയാണ്, അത് ചേഞ്ച് ആവും. എന്തായാലും ഇപ്പോൾ ആ രൂപത്തിലാണ് നമുക്ക് പ്രൈസ് നിൽക്കുന്നത് എന്ന് പറയാം. പക്ഷേ ഒരു 2-3 വേരിയൻ്റ് അപ്പുറത്തേക്ക് പോകുന്ന സമയത്ത് സ്കോർപ്പിയോ എന്നിൻ്റെ അതേ വിലയായിരിക്കും Thar റോക്സിന് വരെ. ഒരു മൂന്നാമത്തെ വേരിയൻ്റ് മുതൽ ആ ഡിഫറൻസ് അങ്ങോട്ട് ഇല്ലാതെ ആവുന്നുണ്ട്. ആദ്യത്തെ രണ്ട് വേരിയൻറ്റിലാണ് ഇത്രയും വലിയ ഡിഫറൻസ് ഈ രണ്ട് വാഹനങ്ങൾക്ക് നമുക്ക് പ്രൈസിൻ്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു കമ്പാരിസൺ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് തന്നെയാണ് ഈ രണ്ട് മോഡൽസും വന്നിട്ടുള്ളത്. പിന്നെ പ്രധാന വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കോർപ്പിയോ N നമുക്ക് ഒരു 7 സീറ്റർ വാഹനമായിട്ടാണ് ലഭിക്കുന്നത് എന്നുള്ളതാണിത്. 7 സീറ്ററിൻ്റെ 6 സീറ്ററിൻ്റെ നമുക്ക് ഓപ്ഷൻസ് വരുന്നുണ്ട്. പക്ഷേ Thar Roxx ആണെങ്കിൽ നമുക്ക് 5 സീറ്ററായിട്ട് മാത്രമേ ലഭിക്കുകയുള്ളൂ. രണ്ട് 4 വീൽ ഡ്രൈവ് വരുന്നുണ്ട്. ഇതിൽ നമുക്കൊരു ഓൾ വീൽ ഡ്രൈവ് എന്നൊക്കെ വിളിക്കാവുന്ന രൂപത്തിലാണുള്ള ഒരു ടെക്നോളജിയാണ് വരുന്നത്. Thar റോക്സിലാണ് ഈ പരുക്കൻ ഒരു ഓഫ് റോഡ് കാപ്പബിലിറ്റി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി ലുക്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അതും രണ്ട് വാഹനങ്ങളും ഒരു SUV character തന്നെയാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ കിട്ടുന്നത്. സ്റ്റൈലിഷാണ്, അട്രാക്റ്റീവാണ്. Thar റോക്സിൻ്റെ ഒരു ലോഞ്ചിൻ്റെ ഫംഗ്ഷനിൽ അതിൻ്റെ ഡിസൈനറായിട്ട് പ്രതാപ് ബോസ് പറഞ്ഞിട്ടുള്ളത് Thar Roxx ഒരു ഹെഡ് ടേണറാണ് എന്നുള്ളതാണ്. അത് ഏതൊരാളെയും അട്രാക്റ്റ് ചെയ്യും, ഏതൊരാളും തിരിഞ്ഞു നോക്കും Thar Roxx കാണുമ്പോൾ എന്നുള്ളതാണ്. സ്കോർപ്പിയോ എന്നും വ്യത്യസ്തനല്ല, നമുക്ക് അത്തരത്തിൽ വളരെ റോഡ് പ്രസൻസ് വരുന്നൊരു വാഹനം തന്നെയാണ് എന്ന് പറയാം. ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാം പ്രൊജക്ട് സെറ്റപ്പാണ്, LED lights കാര്യങ്ങളാണ് Thar Roxx ആണെങ്കിലും സ്കോർപ്പിയോ N ആണെങ്കിലും ഉപയോഗിച്ചിട്ടുള്ളത്. അത് ഹെഡ് ലാമ്പ് ആണെങ്കിലും ഫോഗ് ലാമ്പ് ആണെങ്കിലും DRL ആണെങ്കിലും ഇൻഡിക്കേറ്റർ ആണെങ്കിലും എല്ലാം നമുക്ക് LED തന്നെയാണ് രണ്ട് വാഹനങ്ങളും വരുന്നത്. എന്നാൽ Thar Roxx നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു ജീപ്പ് എന്നുള്ളൊരു കൺസെപ്റ്റിൽ അത് വേറെ തന്നെ ഒരു ലീഗാണ്, അതിന് വേറെ തന്നെ ഒരു ഫാൻ ബേസ് ഉണ്ട് എന്നൊക്കെ പറയാവുന്ന രൂപത്തിൽ അതിന് ആ ഒരു നമുക്ക് 80s അല്ലെങ്കിൽ 70s ഇറങ്ങിയിട്ടുള്ള ആ ഒരു ക്യാരക്ടർ വിടാതെ തന്നെയാണ് നമുക്ക് ഇപ്പോഴും Thar എന്നുള്ളൊരു വാഹനത്തിന് ഇറക്കുന്നത്. പക്ഷേ സ്കോർപ്പിയോ അങ്ങനെയല്ല, ജനറേഷൻ മാറുന്നതിനനുസരിച്ച് നമുക്ക് ഫേസ് കാര്യങ്ങളൊക്കെ മാറ്റം വന്നിട്ട് ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് നമ്മൾ ഈ കാണുന്ന രൂപത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും ഡിസൈൻ കാണാൻ മനോഹരമാണ് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ എന്താണ് മാറ്റം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്കോർപ്പിയോ എന്നിൽ നമുക്ക് 360 ഡിഗ്രി ക്യാമറ ലഭിക്കുന്നില്ല. അപ്പോൾ ഈ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ട് ക്യാമറയാണ്. നമുക്ക് ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ അല്ല, പക്ഷേ ഒരു ഫ്രണ്ടിലൊരു ക്യാമറ നൽകിയിട്ടുണ്ട്. 360 ഡിഗ്രി ക്യാമറ നമുക്ക് Thar റോക്സിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം അഡാസ് ഫീച്ചേഴ്സാണ്. അതിൻ്റെ റഡാർ സിസ്റ്റം കാര്യങ്ങൾ നമുക്ക് Thar-ൻ്റെ മുകളിലായിട്ട് കാണാം. അതും നമുക്ക് സ്കോർപ്പിയോ എന്നിൽ മിസ്സിംഗ് ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് മുൻവശത്ത് നോക്കുമ്പോൾ പറയാനുള്ളൂ. ബാക്കി എല്ലാം സിമിലറാണ്, ഇൻക്ലൂഡിങ് നമ്മുടെ automatic head lamp, automatic wiper തുടങ്ങിയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും സ്കോർപ്പിയോ എന്നിലും വരുന്നുണ്ട്. ഇത് ഞാൻ കമ്പാരിസൺ ചെയ്യുന്നത് നമ്മളിപ്പോൾ കാണുന്നത് സ്കോർപ്പിയോ എന്നിൻ്റെ ഏറ്റവും ടോപ്പ് വേരിയൻ്റാണ്, Z8L എന്ന് പറയുന്നൊരു വേരിയൻ്റാണ്. അതും നമ്മുടെ AX7L എന്ന് പറയുന്ന Thar റോക്സിൻ്റെ ടോപ്പ് വേരിയൻറ്റ്. രണ്ടും റിയർ വീൽ ഡ്രൈവിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി വശങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ട് ടയർ സൈസ് രണ്ട് വാഹനങ്ങളും മാറ്റമുണ്ട്. നമുക്ക് ഫുൾ ഓപ്ഷൻ ആണെങ്കിൽ പോലും സ്കോർപ്പിയോ എന്നിൽ ലഭിക്കുന്നത് ഒരു 18 ഇഞ്ചാണ്, 255/60 പ്രൊഫൈലുള്ള 18 ഇഞ്ചാണ്. പക്ഷേ Thar റോക്സിൻ്റെ ഫുൾ ഓപ്ഷനിൽ നമുക്ക് ലഭിക്കുന്നത് 19 ഇഞ്ച് വീലാണ് എന്നുള്ളൊരു മാറ്റം അവിടെ വരുന്നുണ്ട്. ഡയമണ്ട് കട്ട് ഷേപ്പ് അല്ലെങ്കിൽ പ്രിസ്റ്റൺ കട്ട് ഷേപ്പിലുള്ള അലോയ്സ് തന്നെയാണ് ലഭിക്കുന്നത്. നാല് വീലും ഡിസ്ക് ബ്രേക്കുകളൊക്കെ കോമൺ ആയിട്ട് വരുന്നുണ്ട്. ടയർ സൈസിലാണ് മാറ്റം. ഇനിയിപ്പോൾ ഇതിൻ്റെ ലോവർ വേരിയൻറ്റിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 17 ഇഞ്ചായിട്ട് മാറുന്ന ടയർ സൈസ്. ആ സ്ഥാനത്ത് നമ്മുടെ Thar Roxx ലോവർ വേരിയൻസിലാണെങ്കിൽ നമുക്ക് 18 ഇഞ്ചാണ്. അതായത് ഇതിൻ്റെ ഫുൾ ഓപ്ഷൻ ലഭിക്കുന്ന ടയർ സൈസ് നമുക്ക് ലോവർ വേരിയൻ്റ് Thar റോക്സിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളതും ഒരു ഡിഫറൻ്റ് ആയിട്ട് നമുക്ക് എടുത്തു പറയാം. പിന്നെ ചേഞ്ച് എന്ന് പറയുന്നത് ഇവിടെ റിക്വസ്റ്റ് സെൻസർ കാണാനായിട്ട് സാധിക്കും. ദേ നമ്മുടെ കീ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇവിടെ ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ തന്നെ നമുക്ക് അകത്തേക്ക് കയറാം. അത് Thar റോക്സിൽ നമുക്ക് ഒരു വേരിയൻറ്റിലും ഇല്ലാത്ത ഫീച്ചറാണ്. അത് സ്കോർപ്പിയോ എന്നിന് അവകാശപ്പെട്ടിട്ടുള്ളതാണെന്ന് പറയാം. രണ്ടും ഒരു ഫാമിലി ഓറിയൻ്റ് ആയിട്ടുള്ളൊരു വാഹനമാണ് എന്ന് ഞാൻ പറഞ്ഞു മഹീന്ദ്രയുടെ ലൈനപ്പിൽ. അപ്പോൾ ആ രൂപത്തിലാണ് നമ്മുടെ Thar റോക്സിനാണെങ്കിലും സ്കോർപ്പിയോ എന്നിനാണെങ്കിലും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫുഡ് സ്റ്റെപ്പ് അത് കോമൺ ആയിട്ട് രണ്ട് വാഹനങ്ങളിലും ബ്രാൻഡ് തന്നെ നൽകിയിട്ടുണ്ട്. Thar റോക്സിൻ്റെ കുറച്ചുകൂടി വിസിബിൾ ആണെങ്കിൽ പുറത്തേക്ക് തള്ളിയിരിക്കുന്ന രൂപത്തിലാണെങ്കിൽ ഇത് കുറച്ചുകൂടി ഒതുക്കി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ വരുന്നൊരു മാറ്റം. പക്ഷേ അത് നമ്മൾ എത്ര പുറത്തുനിന്ന് ഇങ്ങനെ നോക്കുന്നൊരു ലുക്കിൽ മാത്രമാണ് കേട്ടോ. വൺസ് നമ്മളാ ഒരു ഡോർ ഓപ്പൺ ചെയ്താൽ ദേ അതിൻ്റെ ഒരു ഫുൾ യൂസ് നമുക്ക് കിട്ടും. ഇത്ര തന്നെ ആവശ്യമുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. സുഖമായിട്ട് ഒരാൾക്ക് ചവിട്ടി കയറാവുന്നൊരു സ്പേസ് നമുക്കതിൽ വരുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു താറിന് ആ ലുക്കിനെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് അതിന് കുറച്ചുകൂടി സൈസ് കൂടി, അതായത് ഒരു മസ്കുലർ സാധനമൊക്കെ ഫീൽ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ റഫ്നെസ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലൊരു ഒരു പുറത്തേക്കൊക്കെ തള്ളി നിൽക്കുന്ന രൂപത്തിലുള്ളൊരു ഫുഡ് സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ Thar റോക്സിൽ വന്നിട്ടുള്ളത് എന്നുള്ളത്. ഇനി ഡയമെൻഷൻ്റെ കാര്യമാണ് പ്രധാനമായിട്ട് എടുത്ത് പറയാനുള്ളത്. എല്ലാവർക്കും അതിൻ്റെ ഒരു കാര്യം അറിയാനുണ്ടായിരിക്കും. സ്കോർപ്പിയോ എൻ ഒരു 7 സീറ്റർ ആയതുകൊണ്ട് തന്നെ നീളക്കൂടുതൽ നമുക്ക് ലഭിക്കുന്നത് സ്കോർപ്പിയോ എൻ ആണ്. 4.6 മീറ്ററാണ് നമുക്ക് സ്കോർപ്പിയോ എന്നിൻ്റെ ഒരു നീളം വരുന്നെങ്കിൽ Thar നമുക്ക് 4.2 മീറ്ററേ വരുന്നുള്ളൂ എന്നുള്ളതാണ്. ഇനി വീതി രണ്ടും ഏകദേശം സെയിം ആണല്ലേ. നമുക്ക് കാഴ്ചയിൽ ഇങ്ങനെ ഒരു ഫ്രണ്ടിൽ നിന്നൊക്കെ ഒരു വീതി വാഹനത്തിൻ്റെ നോക്കുന്ന സമയത്ത് Thar Roxx ആണെങ്കിലും സ്കോർപ്പിയോ എൻ ആണെങ്കിലും സിമിലർ ആയിട്ട് തോന്നുന്നു. ഏകദേശം സിമിലർ തന്നെയാണ്. നമുക്ക് 1.9 മീറ്ററാണ് നമ്മുടെ സ്കോർപ്പിയോ എൻ വരുന്നെങ്കിൽ Thar വരുന്നത് 1.8 മീറ്ററാണ്. ജസ്റ്റ് ഒരു പോയിൻറ്റിൻ്റെ കുറവ് മാത്രമേ അവിടെ സംഭവിക്കുന്നുള്ളൂ. ഒരു ഉയരമാണെങ്കിൽ Thar വിന്നർ, 1.9 മീറ്ററാണ് Thar-ൻ്റെ ഉയരം. സ്കോർപ്പിയോ നമുക്ക് 1.8 വരുന്നുള്ളൂ. അതുപോലെ തന്നെ വീൽ ബേസ് നോക്കുകയാണെങ്കിൽ ഇത് 7 സീറ്റർ ആയതുകൊണ്ട് ഇതിനായിരിക്കും കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കും. എന്നാൽ അങ്ങനെയല്ല, വീൽ ബേസ് കൂടുതൽ Thar റോക്സിനാണ് വരുന്നത്. നമുക്ക് 2.8 മീറ്റർ വീൽ ബേസ് Thar റോക്സിന് വരുന്നുണ്ട്. ഇതിൽ നമുക്ക് 2.7 മീറ്റർ, എഗെയിൻ ഒരു പോയിൻറ്റിൻ്റെ വ്യത്യാസമുള്ളൂ. എന്നാൽ പോലും പറയേണ്ടത് പറയണല്ലോ എന്നുള്ളത് കൊണ്ട് പറയുന്നു. അപ്പോൾ എന്തായാലും കൂടുതൽ സ്പേസ് ഉള്ളിൽ നമുക്ക് ലഭിക്കാൻ പോകുന്നത് സ്വാഭാവികമായിട്ടും വീൽ ബേസ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ അത് Thar റോക്സിലാന്ന് പറയാം. പക്ഷേ വേറെ കുറച്ച് കാര്യങ്ങൾ അവിടെ മിസ്സിങ് വരുന്നുണ്ട്. അത് നമുക്ക് ഉള്ളിൽ കയറുമ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ വിശദമായിട്ട് പറയാം. ഇനി പുറകിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാം സിമിലർ തന്നെയാണ്, ലുക്ക് മാത്രമേ ചേഞ്ച് ആവുന്നുള്ളൂ. ഡീഫോഗർ, വൈപ്പർ, ക്യാമറ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് രണ്ട് വാഹനങ്ങളും ഒരുപോലെ ലഭിക്കുന്നതാണ്. അതുപോലെ ടെയിൽ ലൈറ്റ് ഒക്കെ LED വരുന്നുണ്ട്. സിമിലറാണ് എല്ലാം, ഇത് രൂപത്തിൽ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. ബൂട്ടാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം. ഫാമിലി ഓറിയൻ്റഡ് ഒരു വാഹനം എന്ന് പറയുമ്പോൾ നമുക്ക് ബൂട്ടിനെ കുറിച്ച് പറയാതിരിക്കാനാവില്ല. എന്തായാലും 3 റോയും ഉയർത്തി വെച്ച രൂപത്തിൽ സ്കോർപ്പിയനിൽ നമുക്ക് പ്രത്യേകിച്ച് ബൂട്ട് സ്പേസ് ഒന്നും ഇല്ല എന്ന് പറയുന്നത് ഈ രൂപത്തിലൊരു സ്പേസ് മാത്രമാണ് ലഭിക്കുന്നത്. പക്ഷേ വൺസ് നമ്മളിതൊരു 5 സീറ്ററാക്കി മാറ്റുകയാണ്, അപ്പോഴല്ലേ നമുക്ക് താറുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ സീറ്റ് ഒറ്റ പീസായിട്ട് നമുക്ക് മടക്കി വെക്കാം. ഈ രൂപത്തിൽ മടക്കി വെച്ച് കഴിഞ്ഞാൽ 1000 ലിറ്ററിൻ്റെ ഒരു ബൂട്ട് സ്പേസ് ആയിട്ട് മാറ്റാനായിട്ട് സാധിക്കും. ഈ ഒരു സീറ്റ് ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ അത് താറിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ കൂടുതലാണെന്ന് പറയാം. താറിന് 644 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ് വരുന്നത്. അതും ഹ്യൂജാണ്. പക്ഷേ കമ്പാരിസൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്കോർപ്പിയോ എന്നാണ് ബൂട്ട് സ്പേസിൻ്റെ കാര്യത്തിൽ മുന്നിൽ എന്ന് പറയാം. പിന്നെ ഒരു 7 സീറ്റർ ആയതുകൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജും ഉണ്ട്. നമുക്കൊരു ഫാമിലി യൂസൊക്കെ ആകുമ്പോൾ ഇനി 7 പേർക്കൊക്കെ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് Thar Roxx കൊണ്ട് ആ ഒരു കാര്യം സാധിച്ചെടുക്കാനാവില്ല. അത് നമുക്ക് സ്കോർപ്പിയോ എന്നിൽ നമുക്ക് ലഭിക്കുന്നുള്ളൂ എന്ന് പറയാം. അപ്പോൾ ഇത്രയൊക്കെയാണ് മൊത്തത്തിൽ ലുക്കിനെ കുറിച്ചിട്ട് പുറത്തത്തെ കാഴ്ചകളെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഫ്യൂൽ ലിഡ് നമുക്ക് ലെഫ്റ്റ് സൈഡിലാണ് വന്നുള്ളത്. 57 ലിറ്ററാണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി. അത് രണ്ട് വാഹനങ്ങളിലും സെയിം ആണ്, ഒരു ചേഞ്ച് നമുക്ക് പറയാനില്ല. ഗ്രൗണ്ട് ക്ലിയറൻസ് പറയാൻ വിട്ടുപോയി. ഗ്രൗണ്ട് ക്ലിയറൻസ് നമുക്ക് സ്കോർപ്പിയോ എന്നിന് വരുന്നത് ഏകദേശം 186 mm ആണ്. അത് 200-ന് മുകളിലായിരിക്കും താറിൽ എന്ന് പറയാം. കാരണം താറ് നമുക്ക് നോർമൽ താറാണെങ്കിൽ 220 വരുന്നുണ്ട്. താർ റോക്സിൻ്റെ കമ്പനി ഇതുവരെ അൺവീൽ ചെയ്തിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് നമുക്കത് പറയാൻ പറ്റാത്തത്. എന്തായാലും 200 mm മുകളിൽ ഗ്രൗണ്ട് ക്ലിയറൻസ് നമുക്ക് താറിന് വരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇനി ഏറ്റവും ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ താർ റോക്സിൻ്റെ ഇൻറ്റീരിയറാണ്. അത് സ്കോർപ്പിയോ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കോർപ്പിയോ എൻ്റെ ഒരു ഇൻറ്റീരിയർ വന്നിട്ടുള്ളത്. Thar Roxx ആണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് നമുക്ക് സീറ്റ് അടക്കം എല്ലാം വൈറ്റാണ്, റൂഫ് അങ്ങനെ എല്ലാം പക്ക പ്യൂർ വൈറ്റ് എന്നുള്ള രൂപത്തിലാണ് വരുന്നതെങ്കിൽ ഇതിൽ നമുക്ക് വ്യത്യസ്തമാണ്. ഒരു ബ്രൗൺ അല്ലെങ്കിൽ ബ്ലാക്കിൻ്റെ ഒക്കെ മിക്സ് ആയിട്ടാണ് വരുന്നത്. കുറച്ചുകൂടി ഡാഷ്ബോർഡ് കാണാനൊക്കെ സ്റ്റൈലിഷ് തീർച്ചയായിട്ടും നമുക്ക് സ്കോർപ്പിയോ എന്നിൻ്റെ തന്നെയാണ് പറയാനുള്ളത്. കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ടും അല്ലെങ്കിൽ കുറച്ച് പ്രീമിയം ഫീല് കാര്യങ്ങളൊക്കെ തരുന്നത് നമുക്ക് സ്കോർപ്പിയോ എൻ തന്നെയാണ്. ഇവിടെയൊക്കെ നമുക്കൊരു ഫാബ്രിക് ഫിനിഷ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു സെൻട്രൽ കൺസോളൊക്കെ കാണുന്ന സമയത്ത് ഒരുപാട് കൺട്രോൾസ്, ദേ ഇവിടെ കാണുന്ന ഈ കൺട്രോൾസൊക്കെ സിമിലർ തന്നെയാണ് വന്നുള്ളത്. എന്നാൽ പോലും നമുക്ക് കുറച്ചുകൂടി പ്രീമിയം ഫീല് അല്ലെങ്കിൽ ഒക്കെ അടുക്കി പെറുക്കി ഒതുക്കി വെച്ചിട്ടുള്ള ഒരു ഫീല് നമുക്ക് കിട്ടുന്നത് സ്കോർപ്പിയോ എന്നിലാണ്. പ്രത്യേകിച്ച് ഒരു കളർ കോമ്പിനേഷനും മനോഹരമായിട്ടുണ്ട്. ഒട്ടും നമുക്കൊരു പ്രീമിയം ഫീലിന് ഒട്ടും കുറവില്ല. എന്നാൽ ഒരു വൈറ്റിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, നമ്മളിപ്പോൾ പറയപ്പെടുന്ന ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് ലഭിക്കുന്നില്ല എന്ന് പറയാം. അപ്പോൾ ആ രൂപത്തിൽ എൻ്റെ മാർക്ക് അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എൻ്റെ മാർക്ക് എന്തായാലും അത് സ്കോർപ്പിയോ എന്നിന് പോകുന്നതാണ്. താർ റോക്സിൻ്റെ ഒരു ഇൻറ്റീരിയർ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടായിരിക്കാം. എന്തായാലും അത് ഓരോരുത്തരുടെ ഇഷ്ടമാണെന്ന് പറയാം. പിന്നെ ഏറ്റവും പ്രധാന മാറ്റം എന്ന് പറഞ്ഞാൽ സൺറൂഫാണ്. ഇതിൽ നമുക്കൊരു നോർമൽ സൺറൂഫേ വരുന്നുള്ളൂ. പക്ഷേ താർ റോക്സിൽ നമുക്കൊരു പാൻഡോമിക് റൂഫ് പുറകിൽ വരെ എത്തി നിൽക്കുന്ന രൂപത്തിൽ ലഭിക്കുന്നുണ്ട്. അത് നമ്മുടെ താർ റോക്സിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് എടുത്ത് പറയാം. അപ്പോൾ ഇനി മറ്റുള്ള ഫീച്ചേഴ്സിനും കുറച്ച് മാറ്റങ്ങൾ നമുക്ക് രണ്ട് വാഹനങ്ങളും തമ്മിൽ വരുന്നത്. അതായത് തന്നെ സ്പേസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു ഫാമിലി കാർ എന്നുള്ള രൂപത്തിൽ പരിഗണിക്കുമ്പോൾ പ്രത്യേകിച്ച് ഇതൊക്കെ ഒരു 7 സീറ്റർ ആയിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ 7 പേരൊക്കെ യാത്ര ചെയ്യുമ്പോൾ അവർ അത്രയും നമ്മുടെ വാട്ടർ ബോട്ടിൽസ് അല്ലെങ്കിൽ ഗാഡ്ജറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് എടുത്ത് വെക്കാൻ സ്റ്റോറേജ് ഏരിയ ഉണ്ടോ എന്ന് വെച്ചാൽ രണ്ട് വാഹനത്തിനും ഇല്ല എന്നുള്ളത് തന്നെയാണ് അതിനുള്ള ഉത്തരം. വളരെ ലിമിറ്റഡായിട്ട് സ്റ്റോറേജ് ഏരിയ മാത്രമാണ് നമുക്ക് സ്കോർപ്പിയോ എൻ ആണെങ്കിലും Thar Roxx ആണെങ്കിലും ലഭിക്കുന്നുള്ളൂ. കുറച്ചും കൂടി ബെറ്റർ സ്കോർപ്പിയോ എൻ ആണെന്ന് പറയാം. രണ്ടും നമുക്ക് പോരാ എന്നുള്ളത് തന്നെയാണ് അഭിപ്രായം. എന്നാൽ പോലും രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി സ്പേസ് കൂടുതൽ, അത്തരത്തിൽ നമുക്ക് ഒരു ഡോർ പാഡാണെന്നുണ്ടെങ്കിലും സെൻട്രൽ കൺസോളിലാണെന്നുണ്ടെങ്കിലും ഇത് പിന്നെ 7 സീറ്റർ ആയതുകൊണ്ട് മൂന്നാമത്തെ റോ കൂടി നമുക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് സ്പേസ് കൂടുതൽ കിട്ടുമെന്നൊക്കെ വേണമെങ്കിൽ പറയാമെന്നുള്ളേ ഉള്ളൂ. രണ്ടിലും കുറവ് തന്നെയാണ്. ഇനി പവേർഡ് സീറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. ഒരേ സ്റ്റിയറിംഗ് വീലാണ്, ഇലക്ട്രോണിക് സ്റ്റിയറിംഗ് വീലാണ്. അതും ഷേപ്പ് കാര്യങ്ങൾ എല്ലാം സിമിലറാണ് വരുന്നത്. ടച്ച് സ്ക്രീനിലാണ് പിന്നെ വരുന്നൊരു മാറ്റം എന്ന് പറഞ്ഞാൽ സ്കോർപ്പിയോ എന്നിൽ 8 ഇഞ്ചാണ് വരുന്നതെങ്കിൽ താർ റോക്സിൽ നമുക്കത് 10.25 ഇഞ്ചായിട്ട് മാറുന്നുണ്ട്. വലിയ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. രണ്ടിലും ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേയൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ബാക്കിയെല്ലാം സിമിലർ ആയിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളാണ്. ഇവിടെ നമുക്കൊരു മാറ്റം പറയാനുള്ളത് Thar Roxx ഫുൾ ഓപ്ഷനിൽ നമുക്ക് electronic parking brake with auto hold function ലഭിക്കുന്നുണ്ട്. സ്കോർപ്പിയോ എന്നിൻ്റെ ഒരു വേരിയൻറ്റിൽ നമുക്ക് അത്തരത്തിലൊരു ഫീച്ചർ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ബാക്കിയെല്ലാം സിമിലർ ആയിട്ട് തന്നെയാണ് നമുക്ക് സെൻട്രൽ കൺസോൾ കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നത്. പിന്നെ നമുക്കിതേ മീറ്ററും നമുക്കിതിൽ അനലോഗിൻ്റെ ഡിജിറ്റലിൻ്റെ മിക്സ് ആയിട്ടുള്ളൊരു മീറ്റർ കൊടുത്തിട്ടുള്ളതെങ്കിൽ താർ റോക്സിൽ നമുക്കത് ടോപ്പ് വേരിയൻറ്റിലേക്ക് പോകുന്ന സമയത്ത് ഫുള്ളൊരു LED display ആയിട്ട് മാറുന്നുണ്ട്, അല്ലെങ്കിൽ TFT display ആയിട്ട് മാറുന്നുണ്ട്. അതിൽ നമുക്ക് 360 ഡിഗ്രി ക്യാമറ വരുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ വിഷ്വൽസൊക്കെ നമുക്ക് ആ ഒരു ക്ലസ്റ്ററിൽ അറിയാനായിട്ട് പറ്റും. അത്തരത്തിലുള്ള ഫീച്ചേഴ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഫീച്ചേഴ്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ Thar Roxx ആണ് കുറച്ചും കൂടി മുന്നിൽ ലോവർ വേരിയൻസിൽ. ടോപ്പ് വേരിയൻറ്റിൽ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് ടച്ച് സ്ക്രീനിൻ്റെ സൈസ്, അങ്ങനെ അങ്ങനെ കുറച്ച് ടയർ സൈസിൽ ചെറുത്, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് മാറ്റങ്ങൾ വരുന്നുള്ളൂ. അത് വലിയ രൂപത്തിൽ നമ്മളെ ബാധിക്കുന്നില്ല, കൊടുത്തിട്ടുണ്ട് എന്നാൽ പോലും സൈസിൻ്റെ കാര്യത്തിൽ ചെറിയ മാറ്റങ്ങളുണ്ട് എന്നുള്ളത്. പക്ഷേ താർ റോക്സിൻ്റെ ബേസ് വേരിയൻറ്റും അതുപോലെ തന്നെ നമ്മുടെ സ്കോർപ്പിയോ എന്നിൻ്റെ ബേസ് വേരിയൻറ്റും വെച്ച് നോക്കുമ്പോൾ ഫാർ ബെറ്ററാണ് Thar Roxx എന്ന് നമുക്ക് ഫീച്ചേഴ്സ് വെച്ച് പറയാനായിട്ട് പറ്റും. അതുപോലെ തന്നെ രണ്ടാമത്തെ വേരിയൻറ്റ് നോക്കുകയാണെങ്കിലും നമുക്ക് Thar Roxx തന്നെയാണ് മുന്നിൽ. ഫീച്ചേഴ്സിൻ്റെ, അതായത് സേഫ്റ്റി വൈസ് ആണെന്നുണ്ടെങ്കിലും എൻ്റർടൈൻമെൻറ്റ് ആണ്, അതായത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഒരു ബേസ് വേരിയൻറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ബേസ് വേരിയൻ്റൊക്കെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ചുരുക്കം ഫീച്ചേഴ്സ് മാത്രമേ നമുക്ക് ലഭിക്കുന്നുള്ളൂ. അത്തരത്തിൽ നിങ്ങൾ ലോവർ വേരിയൻസ് എടുക്കുന്നെങ്കിൽ ഫീച്ചേഴ്സ് കൂടുതൽ നമുക്ക് ലഭിക്കാൻ പോകുന്നത് Thar റോക്സിലാണ് എന്ന് പറഞ്ഞു എന്നുള്ളത്. പക്ഷേ ഹയർ വേരിയൻ്റ് ആകുമ്പോൾ ആ ഒരു കമ്പാരിസൻ്റെ ഒരു പ്രസക്തി അവിടെ വരുന്നില്ല. നമുക്ക് ബാക്കിയുള്ള കംഫർട്ടും കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. അപ്പോൾ റിയർ സീറ്റ് കംഫർട്ടിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ലെഗ് റൂമും കാര്യങ്ങളൊക്കെ നമുക്കിതിന് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരു 7 സീറ്ററാണ്, എന്നിട്ട് വരെ നമുക്ക് ഇഷ്ടംപോലെ സ്പേസ് കാര്യങ്ങളാണ്. തൈ സപ്പോർട്ടറാണെന്നുണ്ടെങ്കിലും എല്ലാം നമുക്ക് ഒരുപോലെ വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ Thar റോക്സിൽ കണ്ടതുപോലുള്ള റിക്ലൈനിങ് ഫംഗ്ഷൻ നമുക്ക് ഇവിടെയുള്ളൊരു ലിവർ പിടിച്ചിട്ട് കണ്ടോ സീറ്റ് ഇങ്ങനെ റിക്ലൈൻ ചെയ്യാനുള്ളൊരു ഫംഗ്ഷൻ അത് നമുക്ക് ഈ ഒരു വാഹനത്തിനും വരുന്നുണ്ട്. അപ്പോൾ ഏറെക്കുറെ സിമിലർ ആയിട്ടുള്ളൊരു സീറ്റ് ആണെങ്കിൽ പോലും നമുക്ക് കുറച്ചുകൂടി കംഫർട്ട് ഫീൽ ചെയ്യുന്നത് സ്കോർപ്പിയോ എന്നിലാണ് യാത്ര ചെയ്യുന്ന സമയത്ത് എന്ന് പറയാം. അതുപോലെ ഒരു ഇരുന്നുള്ള ഒരു പൊസിഷൻ കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ താറിൽ കുറച്ചുകൂടി റിയർ സീറ്റ് ഉയരത്തിലാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് ഈ ഒരു ഡോർ, നമ്മുടെ ഈ ഒരു ഹാൻഡിലുണ്ടല്ലോ, നമ്മുടെ അല്ലെങ്കിൽ ഹാൻഡ് റെസ്റ്റ് ഉണ്ടല്ലോ ഡോർ പാഡിൻ്റെ, ഇതിൻ്റെ ഈ ഒരു ഹൈറ്റിലേക്കാണ് നമ്മൾ താറിലിരിക്കുന്നത്. ഇത് കുറച്ചുകൂടി ഡൗൺ ആയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു കംഫർട്ട് കാര്യങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. 3 പേർക്കൊക്കെ സുഖകരമായിട്ടിരിക്കാനുള്ളൊരു സ്പേസ് നമുക്ക് സെക്കൻഡ് റോയിൽ വരുന്നുണ്ട്. തേർഡ് റോയിൽ പിന്നെ അത്യാവശ്യം കുട്ടികൾ അല്ലെങ്കിൽ ഒരു 10-20 വയസ്സിന് ഉള്ളിലുള്ളവർക്കൊക്കെ അല്ലെങ്കിൽ സൈസ് കുറഞ്ഞവർക്കൊക്കെയാണ് കംഫർട്ട് ഉണ്ടാവുള്ളൂ. ആ രൂപത്തിലാണ് നമ്മൾ റിയർ സീറ്റും വരുന്നത്. അപ്പോൾ ഇനി എഞ്ചിൻ്റെ കാര്യങ്ങളാണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഇത്ര നേരം പറഞ്ഞു ഒരു ബോഡി ഓൺ ഫ്രെയിമാണ്, റിയർ വീൽ ഡ്രൈവ് ആണ്, ഒരു പരിക്കൻ SUV ആണ്, കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഒരുപാട് സിമിലാരിറ്റീസ് പറഞ്ഞു, കുറച്ച് ഫീച്ചേഴ്സിൻ്റെ ചേഞ്ചസ് ഒക്കെ പറഞ്ഞു. പക്ഷേ ഡ്രൈവിംഗ് സീറ്റിലിരുന്നാൽ രണ്ടും ഡിഫറൻ്റ് ആയിട്ടുള്ള വെഹിക്കിളായിട്ട് നമുക്ക് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. Thar Roxx ആണെന്നുണ്ടെങ്കിലും അതുപോലെ Scorpio N ആണെന്നുണ്ടെങ്കിലും അത് NVH ലെവലാണെന്നുണ്ടെങ്കിലും റൈഡ് ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിലും എല്ലാം ഡിഫറെൻറ്റ് തന്നെയാണ്. ഒരു ഡ്രാമാറ്റിക് ആയിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ഡിഫറെൻറ്റ് എന്നുള്ളതല്ല, പക്ഷേ നമുക്കത് പെട്ടെന്ന് തന്നെ അത് ഫീൽ ചെയ്യും, ആ ഇത് മാറ്റമുണ്ടല്ലോ എന്നുള്ളത്. നമ്മൾ സ്കോർപ്പിയോ എന്നിൻ്റെ ഒരു കംഫർട്ട് കൂടുതൽ എന്തായാലും ഇൻസ്റ്റൻ്റായിട്ട് അനുഭവിച്ചറിയാമെന്നുള്ളതാണ് ഈ ഒരു സീറ്റിലിരിക്കുന്ന സമയത്ത്. Thar Roxx comfort കുറവാണ് എന്നുള്ളതല്ല കേട്ടോ, നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ എന്തായാലും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ വിശദമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കാത്ത അത് ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാം, അതിൻ്റെ നമ്മൾ വാഹനം ഓടിച്ചിട്ട് തന്നെ വിശദമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും രണ്ടും തമ്മിലൊരു കമ്പാരിസൺ വെച്ച് പറയുകയാണെങ്കിൽ ചേസ് കാര്യങ്ങളൊക്കെ സെയിം ആണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എഞ്ചിനും സെയിം തന്നെയാണ്, നമുക്ക് ഡിഫറൻസ് ഒന്നുമില്ല. ഡീസലാണെന്നുണ്ടെങ്കിൽ ഒരു 2.2 ലിറ്റർ എഞ്ചിനാണ് വരുന്നത്. ഏകദേശം 174 PS 370 തന്നെ ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യും. പെട്രോൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലത്ര പോപ്പുലർ അല്ല, പ്രിയമുള്ളൊരു എഞ്ചിൻ ഓപ്ഷൻ അല്ല, എന്നാൽ പോലും നമുക്കൊരു 2 ലിറ്റർ പെട്രോൾ എഞ്ചിനിൽ കൂടി ലഭിക്കുന്നുണ്ട്. അത് നമുക്ക് ഏകദേശം 174 PS ഏകദേശം 380 തന്നെ ടോർക്ക്, ആ രൂപത്തിലേക്കാണ് പവർ ഫിഗേഴ്സ് ഏകദേശം വരുന്നത് എന്ന് പറയാം. അപ്പോൾ രണ്ട് പവർ ഫിഗേഴ്സ് സിമിലർ ആണ്, പക്ഷേ കുറച്ചുകൂടി ഡീസൽ ഫ്യൂൽ എഫിഷ്യൻ്റ് ആണ് എന്നുള്ളത് മാത്രമാണ് ചേഞ്ച് വരുന്നത് കേട്ടോ. അപ്പോൾ ഓടിക്കാനുള്ളൊരു ഫീല് പറയുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ആ NVH level കാര്യങ്ങളൊക്കെ നമുക്ക് സ്കോർപ്പിയനിൽ നല്ല രീതിയിൽ അനുഭവിച്ചറിയാനുണ്ട് എന്നുള്ളതാണ്. വളരെ സൗണ്ടാണെന്നുണ്ടെങ്കിലും എല്ലാം ഒരു വിൻ നോയ്സ് ആണെങ്കിലൊക്കെ നമുക്ക് കുറവായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. സസ്പെൻഷൻ ഓൾമോസ്റ്റ് നമുക്ക് Thar Roxx Mahindra place ചെയ്തിട്ടുള്ളത് കുറച്ചുകൂടി ഒരു ഫാമിലികൾ എടുക്കട്ടെ എന്ന് വെച്ചിട്ട് തന്നെയാണ്. അത് നമുക്ക് ആ വാഹനത്തിൻ്റെ മൊത്തത്തിലൊരു ഡിസൈനിങ്ങും അതുപോലെ ആ ഒരു ഫീച്ചേഴ്സ് കൊടുത്ത രീതിയും സ്പേസ് കൊടുത്ത രീതിയും ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുപോലെ ഈ നിമിഷം വരെ നമുക്കിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയം വരെ അതിൻ്റെ ഒരു 4 വീൽ ഡ്രൈവിൻ്റെ വിലയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. നമുക്ക് റിയർ വീൽ തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ട് ഇറങ്ങാൻ പോകുന്നതും. ഇനി 4 വീൽ വേണ്ടവർക്ക് തന്നെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഓപ്ഷനെ കൊടുത്തിട്ടുള്ളൂ. നമ്മുടെ Thar Roxxൽ എനിക്ക് തോന്നുന്നു ടോപ്പിൽ രണ്ടോ മൂന്നോ വേരിയൻറ്റിൽ മാത്രമേ നമുക്ക് അത് റിയർ വീലായിട്ട്, അതും ഡീസലിൽ മാത്രമേ ഉള്ളൂ, പെട്രോളിലില്ല. അങ്ങനെ 4 വീൽ എടുക്കുന്നവർ ഒന്നിൽ 3 ഡോർ എടുക്കട്ടെ, അല്ലെങ്കിൽ സ്കോർപ്പിയനോ അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള ഓപ്ഷനിലേക്ക് പോട്ടെ എന്നുള്ള രൂപത്തിൽ തന്നെയാണ് നമുക്ക് Thar Roxxൻ്റെ ഒരു മൊത്തത്തിലുള്ള ഫീച്ചേഴ്സ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് വരുന്നത്. അപ്പോൾ ആ രൂപത്തിൽ ഒരു ഫാമിലി ഓറിയൻ്റഡ് ഒരു വാഹനം എന്നുള്ള രൂപത്തിൽ നമ്മൾ നോക്കുന്ന സമയത്ത് Thar Roxx ഒന്ന് നമ്മുടെ 5 സീറ്റർ ആണ്, ഇത് 7 സീറ്റർ ആണുള്ളൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. കൂടാതെ തന്നെ സസ്പെൻഷൻ ഓൾമോസ്റ്റ് സിമിലർ ആണ്, എന്നാൽ പോലും നമുക്ക് കുറച്ചുകൂടി കംഫർട്ട് കൂടുതൽ ഫീൽ ചെയ്യുന്നത്, റൈഡ് ക്വാളിറ്റി ഫീൽ ചെയ്യുന്നത് സ്കോർപ്പിയോ എന്നിലാന്ന് പറയാം. പ്രത്യേകിച്ച് നമ്മൾ മോശം റോഡിലൂടെ പോകുമ്പോഴാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മൾ വളവൊക്കെ വീശി പിടിക്കുന്ന സമയത്ത് ബോഡി റോൾ ഒബിയസ്ലി ഉണ്ടായിരിക്കും. SUVകളാണ്, അതും ഇത്രയും ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസുള്ള SUVകളാണ്. പക്ഷേ കമ്പാരിറ്റീവ്ലി നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്യുന്നത് സ്കോർപ്പിയോ N തന്നെയാണ് എന്ന് പറയാം. നമ്മുടെ Thar Roxx ഇതിനേക്കാളും ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടിയിട്ടുള്ളൊരു വാഹനം, അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഒലച്ചിൽ നമുക്ക് ഫീൽ ചെയ്യും. ഇനി 3 ഡോർ വെച്ചിട്ടാണ് നോക്കുന്നെങ്കിലുണ്ടല്ലോ നമുക്ക് കമ്പയർ ചെയ്യാനില്ല കേട്ടോ. എന്തായാലും Thar Roxx ഒരു 50% ബെറ്ററാണ് എന്ന് പറയുന്ന രൂപത്തിലാണ് റൈഡ് ക്വാളിറ്റി വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് വെന്റിലേറ്റഡ് സീറ്റ് ഫംഗ്ഷൻ നമുക്ക് പുതിയ സ്കോർപ്പിയനിൽ ആഡ് ചെയ്തിട്ടുണ്ട് ടോപ്പ് എൻഡിൽ. അത് നമുക്ക് Thar Roxxൽ ലഭിക്കുന്ന ഒരു ഫീച്ചറാണ്, ഇല്ലാത്തതായിരുന്നു നമ്മുടെ സ്കോർപ്പിയനിൽ, അപ്പോൾ അത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി സേഫ്റ്റി നോക്കുകയാണെങ്കിൽ ഓൾറെഡി 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുണ്ട് നമ്മുടെ സ്കോർപ്പിയനിന്. Thar Roxxും ഇനി കിട്ടാൻ പോകുന്നു, ആ രൂപത്തിലാണ് അതിനെ പണിതിട്ടുള്ളത് എന്നുള്ളതാണ് ആ ഒരു ലോഞ്ചിൻ്റെ സമയത്ത് നമ്മുടെ പ്രതാപ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതിനോടൊപ്പം തന്നെ നമ്മൾ കണ്ടില്ലേ, ഓഫ് റോഡ് വാഹനങ്ങളിൽ റോൾ കേജസ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? ഇങ്ങനെ മറിഞ്ഞാലൊന്നും പറ്റാതിരിക്കാൻ ചുറ്റും ഇങ്ങനെ മേലെ കൂടെ കവർ ചെയ്തിട്ട് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ഒരുവിധം എല്ലാവർക്കും റോൾ കേജസ്. അത്തരത്തിലുള്ള 6ഓളം റോൾ കേജസ് ആണ് താർ റോക്സിൻ്റെ റൂഫിൽ ഉള്ളത് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അത്രയും സ്ട്രോങ് ആണ്. അപ്പോൾ വെൽ ബിൽഡാണ്. ബേസ് വേരിയന്റ് മുതൽ 6 എയർ ബാഗ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സ്കോർപ്പിയനിൽ 2 എയർ ബാഗ് ബേസ് വേരിയന്റിലൊക്കെ നമുക്ക് ലഭിക്കുന്നുള്ളൂ. അപ്പോൾ അത്തരത്തിൽ അതും 5 സ്റ്റാർ കിട്ടുന്ന തരത്തിലേക്ക് തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നമുക്ക് പറയാം. 5 സ്റ്റാർ കൊണ്ട് വരും എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ആ രൂപത്തിലൊക്കെ നോക്കുന്ന സമയത്ത് ഒരു ഫാമിലി കാർ എന്നുള്ളൊരു കൺസെപ്റ്റ് നോക്കുന്ന സമയത്ത് എല്ലാം സെറ്റാണ്. നമ്മുടെ ആ ഒരു ഡിസൈൻ നിങ്ങൾക്ക് താല്പര്യം കൂടുതൽ ആ ഒരു താർ പോലുള്ള ഒരു പരിക്കൻ SUVയുടെ ലുക്കാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് പോകാം. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു കുറച്ചുകൂടി നമുക്ക് ആ ഒരു SUVയുടേതായിട്ടുള്ളൊരു ഫീൽ കിട്ടണം വാഹനം ഓടിക്കുന്ന സമയത്ത്. പക്ഷേ എന്നാലൊരു കാറിൻ്റേതായിട്ടുള്ളൊരു രൂപം വേണമെന്നുള്ളവർക്ക് നമ്മുടെ സ്കോർപ്പിയോ എന്നിലേക്ക് വരാം. പ്രത്യേകിച്ച് 7 സീറ്റിൻ്റെ ഒരു അഡ്വാൻറ്റേജ് കൂടി ഫാമിലി ഉപയോഗത്തിന് വരുന്ന സമയത്ത് സ്കോർപ്പിയോ എന്നിന് നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കൂടാതെ തന്നെ ഇതിന് Z8S എന്ന് പറഞ്ഞൊരു പുതിയ വേരിയൻറ്റ് കൂടി നമുക്ക് കുറച്ച് നാൾ മുമ്പ് മഹീന്ദ്ര കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ബഡ്ജറ്റ് കുറവിൽ തന്നെ അത്യാവശ്യം ഫീച്ചേഴ്സോട് കൂടിയിട്ടുള്ള ഒരു വേരിയൻറ്റ്, ഒരു വാല്യൂ ഫോർ മണി എന്നൊക്കെ പറയാവുന്ന രൂപത്തിലേക്കുള്ളൊരു വേരിയൻ്റ് ആക്കി മാറ്റിയിട്ടുണ്ട്. വളരെ നമ്മൾ ഫുൾ ഓപ്ഷൻ നോക്കുന്ന സമയത്ത് കുറച്ച് ലക്ഷറി ഫീച്ചേഴ്സ്, അപ്പോൾ ടയർ സൈസിലുള്ള മാറ്റം, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഫീച്ചേഴ്സാണ് നമുക്ക് ഫുൾ ഓപ്ഷൻ വെച്ച് നോക്കുമ്പോൾ അതിൽ കുറവ് വരുന്നുള്ളൂ. പക്ഷേ ഓൾമോസ്റ്റ് എല്ലാം ഉണ്ട് എന്ന് പറയാം. അപ്പോൾ നിങ്ങൾ സ്കോർപ്പിയോ നോക്കുന്നവരാണെങ്കിൽ ആ ഒരു വേരിയൻറ്റ് കൂടി ഒന്ന് നമ്മുടെ ഫീച്ചേഴ്സും പ്രൈസൊക്കെ ഒന്ന് വെച്ച് നോക്കി, അതുപോലെ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് കിട്ടുകയും ചെയ്യുമെന്ന് തോന്നുന്നു എനിക്ക്. വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ പൊതുവെ സ്കോർപ്പിയന് നമുക്ക് കേരളത്തിൽ വെയിറ്റിംഗ് പീരീഡ് ഒന്നും വരുന്നില്ല. എന്തായാലും അത്തരത്തിലുള്ള എല്ലാ ആവശ്യങ്ങളുണ്ട്, ടെസ്റ്റ് ഡ്രൈവ് വേണമെന്നുണ്ടെങ്കിലൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ 4 വീൽ ഡ്രൈവും കാപ്പബിൾ തന്നെയാണ് കേട്ടോ. രണ്ട് വാഹനങ്ങളും നമുക്ക് കുറച്ചുകൂടി ഫീച്ചേഴ്സ് നമ്മുടെ 4 വീൽ ഡ്രൈവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഫീച്ചേഴ്സ് കിടക്കുന്നത് താർ റോക്സിലാന്ന് പറയാം. എന്നാലും നമുക്ക് സ്കോർപ്പിയോ ആണെന്നുണ്ടെങ്കിലും കാപ്പബിൾ ആണ്. പക്ഷേ ആ ഒരു നോർമലി വരുന്ന ഹിൽ ഡിസെൻറ്റ് കൺട്രോൾ പോലത്തെ ഓഫ് റോഡ് ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ താർ റോക്സിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ആ ഒരു റിയർ വീൽ ലോക്കാവുന്ന ഒരു ഫീച്ചറൊക്കെ, ഇൻ്റലി ടേൺ എന്ന് പറയുന്ന താർ റോക്സിൻ്റെ ഫീച്ചറൊക്കെ, അതൊക്കെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ പിന്നെ സ്കോർപ്പിയനിൽ ഉണ്ടോ എന്ന് ചോദിക്കേണ്ട കാര്യം, സ്കോർപ്പിയനിലല്ല, ഇന്ത്യയിലെ ഒരു ബ്രാൻഡ് ഇന്നേ വരെ ഇറക്കാത്ത ഫീച്ചറാണ് അതൊക്കെ. അപ്പോൾ അത് താർ റോക്സിലാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെയുള്ള ഏറ്റക്കുറച്ചിലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് വരുന്നുണ്ട്. എന്തായാലും ഇത്രയും നേരം പറഞ്ഞതിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും തോന്നുന്നു. അപ്പോൾ താർ റോക്സിന് വേണ്ടി കാത്തിരിക്കണം എന്ന് തന്നെയാണ് തീരുമാനം എന്നുണ്ടെങ്കിൽ പ്രീ ബുക്ക് ചെയ്തോ, താഴെ കൊടുത്ത നമ്പറിലൊന്ന് വിളിച്ചാൽ അവർ ഹെൽപ്പ് ചെയ്യും. അത്രയും കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ കുറച്ച് ഡീറ്റെയിൽസ് കൊടുത്താൽ പ്രീ ബുക്ക് ചെയ്ത് വെക്കാം. എന്തായാലും ഒഫീഷ്യലായിട്ടുള്ള ഒരു ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ സെപ്റ്റംബർ 16-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് താർ റോക്സിന്. സ്കോർപ്പിയനൊക്കെ ഓൾറെഡി ഷോറൂമുകളിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിലൊക്കെ താഴെ കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എന്തുണ്ട് നിങ്ങളുടെ അഭിപ്രായത്തിൽ Thar Roxx ആണോ സ്കോർപ്പിയോ ആണോ ബെറ്റർ? താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ കാണാം. Bye bye.